ഈശോയിൽ സ്നേഹമുള്ളവരെ, പ്രിയ മാതാപിതാക്കളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുങ്ങളെ, നമുക്ക് ഈ ദിവസത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്ക് സ്വീകരിക്കാം. ഇന്ന് നമുക്ക് ഏലിയ പ്രവാചകനെക്കുറിച്ചുള്ള വചനഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഏലിയ പ്രവാചകൻ അല്ലേ, ഇന്നത്തെ ഒന്നാം വായനയിൽ എന്താണ്? 19-ാം അധ്യായം. ഏലിയ പ്രവാചകൻ അങ്ങനെ യാത്ര ഒരു ദിവസത്തെ വഴി പിന്നിട്ട് വാടാമുൾച്ചെടിയുടെ തണലിലിരുന്നു. അവൻ മരണത്തിനായി പ്രാർത്ഥിച്ചു, മരണത്തിനായി പ്രാർത്ഥിച്ചു. അത് നമ്മൾ സാധാരണ പറയുന്നത്, കർത്താവേ മതി, കർത്താവേ എനിക്കിനി മരിച്ചാൽ മതി, എൻ്റെ പ്രാണനെ അങ്ങ് സ്വീകരിച്ചാലും. അപ്പോഴാണ് എഴുന്നേറ്റ് ഭക്ഷിക്കുക. എഴുന്നേറ്റ് നോക്കിയപ്പോൾ അപ്പവും ഒരു പാത്രം വെള്ളവും തനിക്കിരി അത് കഴിച്ച് വീണ്ടും കിടന്നു. വീണ്ടും കർത്താവിൻ്റെ ദൂതൻ തട്ടി ഉണർത്തി, എഴുന്നേറ്റ് ഭക്ഷിക്കുക, അല്ലെങ്കിൽ യാത്ര ദുഷ്കരമായിരിക്കും. എന്നിട്ട് അത് ഭക്ഷിച്ച് 40 രാവും പകലും നടന്ന് കർത്താവിൻ്റെ മലയായ ഹോറേബിലെത്തി. അവിടെയാണ്, അതാണ് നമ്മൾ ഇന്നത്തെ ഒന്നാം വായന. ശക്തമായ ദൈവാനുഭവം ഉണ്ടായ സ്ഥലമാണ്. ഇപ്പോൾ ഏലിയ പ്രവാചകൻ അങ്ങനെ ഇങ്ങനെ എൻ്റെ കർത്താവിൻ്റെ പ്രാണനെ എടുത്തോ, ഇനി മരിച്ചാൽ മതി എന്ന് ഒരു സാധാരണ ഒരു മനുഷ്യനെ പോലെ പറയുമ്പോഴും നമുക്ക് ഈ മനുഷ്യനെ, ഈ ഏലിയ പ്രവാചകനെ കുറിച്ച് അറിയുന്നത് നല്ലതാണ്. മകളും എടുക്കാവോ ഈ 17-ാം അധ്യായം, പഴയ നിയമം 17-ാം അധ്യായം, 1 രാജാക്കന്മാർ 17, അതിലും 17-ാമത്തെ അധ്യായം. അപ്പോൾ ഒരു വീട്ടിലെ സറേഫാത്തിലെ വിധവയുടെ അടുക്കൽ ചെല്ലുകയാണ്. അങ്ങനെ ഒരു പാത്രം വെള്ളം കുടിക്കാൻ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് അപ്പം കൊണ്ടുവരാൻ പറയും, കുറച്ച് അപ്പവും കൊണ്ടുവരിക എന്ന് പറയും. അപ്പോൾ ആ സ്ത്രീയാണെങ്കിൽ വിറക് എടുക്കാൻ വേണ്ടി പോവുകയാണ്. വിറകെടുത്ത് എന്നിട്ട് ചുള്ളിക്കമ്പ് പെറുക്കി അത് കൊണ്ടുവന്ന് ഉള്ള മാവ് ഉണ്ടാക്കി അപ്പമുണ്ടാക്കി ഭക്ഷിച്ച അമ്മയും മകനും കൂടി മരിക്കാനിരിക്കുകയാണ്. ഇല്ല ഇല്ല പ്രവാചക, എനിക്ക് അത് തരാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ ഏലിയ പറയും, ഭയപ്പെടണ്ട, നീ ചെന്ന് പറഞ്ഞതുപോലെ ചെയ്യുക. അങ്ങനെ ആദ്യം അതിൽ നിന്ന് ഒരു ചെറിയൊരു അപ്പമുണ്ടാക്കി എനിക്ക് കൊണ്ടുവരണം, പിന്നെ മകനും കൊടുക്കണം. അപ്പം അത് അവളത് പറഞ്ഞത് കേൾക്കും. ഒരു പ്രവാചകൻ, ഒരു ദൈവദാസന് ഭക്ഷണം കൊടുത്താൽ ഉള്ള അനുഗ്രഹത്തെക്കുറിച്ചാണ് പിന്നീട് പറയുക. എന്നിട്ട് ആ കുടുംബം അങ്ങനെ ചെയ്തു. അവർക്ക് 14-ാമത്തെ വാക്കൊന്ന് വായിച്ച മകൾ, 17, 17, 14. എന്തെന്നാൽ താൻ കിട്ടിയോ? 17, 1 രാജാക്കന്മാർ 17, 14. എന്തെന്നാൽ
എന്തെന്നാൽ താൻ ഭൂമിയിൽ മഴ പെയ്യ്ക്കുന്നതുവരെ കലത്തിലെ മാവ് തീർന്നുപോവുകയില്ല.
മഴ പെയ്യിക്കുന്നത് വരെ കലത്തിലെ മാവ് തീർന്നു പോവുകയില്ല.
അടുത്തത് ഭരണിയിലെ
ഭരണിയിലെ എണ്ണ വറ്റുകയുമില്ല എന്ന് ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു.
അവൾ ഏലിയ പറഞ്ഞതുപോലെ ചെയ്തു. അങ്ങനെ അവളും കുടുംബവും അനേക ദിവസം ഭക്ഷണം കഴിച്ചു. കലത്തിലെ മാവ് തീർന്നു പോയില്ല. അത് 16-ാമത്തെ വാക്കാണ്. ഏലിയ അത് വായിച്ചേ 16.
ഏലിയ വഴി കർത്താവ് അരുളിച്ചെയ്തതുപോലെ കലത്തിലെ മാവ് തീർന്നുപോയില്ല, ഭരണിയിലെ എണ്ണ വറ്റിയതുമില്ല.
ഭരണിയിലെ എണ്ണ വറ്റി. ഇത് ഏലിയ പ്രവാചകൻ എന്ന് ഓർത്തു വയ്ക്കുക. ഏലിയ പ്രവാചകൻ നീ പറയണത് ചെയ്യേ, നിനക്കൊരു അനുഗ്രഹം ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ അത് ചെയ്തു, അനുഗ്രഹം. ഇതാണ് ഏലിയ പ്രവാചകൻ. ഇനി 18 തുടർന്നുള്ള ഭാഗം 18-ാമത്തേത് ഇങ്ങനെ. അപ്പോൾ ഈ പ്രവാചകന്മാരെയൊക്കെ അവർ കൊന്നൊടുക്കി. ജസബൽ രാജ്ഞി അന്യദേവാരാധന നടത്തുന്ന ആളാണ്. അപ്പോൾ ബാലിൻ്റെ പ്രവാചകന്മാർ അവരുമായിട്ട് ഏലിയ പ്രവാചകൻ ഒരു ബെറ്റ് വയ്ക്കും. ആ കഥ നിങ്ങൾക്ക് ഒരു പക്ഷെ അറിയാമായിരിക്കും. രണ്ട് കാളകളെ കൊണ്ടുവരും. അപ്പോൾ ഇവർ ചോദിക്കുന്നത്, എത്ര നാൾ നിങ്ങൾ രണ്ട് വഞ്ചിയിൽ കാൽ വയ്ക്കും? ഏലിയ ചോദിക്കുകയാണ്, എത്ര നാൾ നിങ്ങൾ രണ്ട് വഞ്ചിയിൽ കാൽ വയ്ക്കും? ഇങ്ങനെ കുറച്ചു നേരം കർത്താവിനെ, കുറച്ചു നേരം ബാൽദേവനെ, അങ്ങനെ അന്യദേവനെ, ഇങ്ങനെ ഇഷ്ടമുള്ളതുപോലെയൊക്കെ ഇങ്ങനെ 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 എത്ര നാൾ പോകും? കർത്താവാണ് ദൈവമെങ്കിൽ അവിടെ അനുഗമിക്കും, ബാലാണ് ദൈവമെങ്കിൽ അവൻ്റെ പിന്നാലെ പൊക്കോ. ജനം ഒന്നും പറഞ്ഞില്ല. അതാണ് ജനം അപ്പോൾ ഒരു ഡിപ്ലോമാറ്റിക് മൗനം പാലിക്കും. ഒന്നും പറയാം, എല്ലാം പറഞ്ഞ പ്രശ്നമല്ലോ എന്ന് ഒന്നും പറഞ്ഞില്ല. അപ്പോഴാണ് ഏലിയ പ്രവാചകൻ ഒരു ബെറ്റ് വയ്ക്കുന്നത്. രണ്ട് കാളക്കുട്ടികളെ കൊണ്ടുവരും. എന്നിട്ട് ഒന്ന് ബാൽദേവന് ബലിയർപ്പിക്കാൻ അവരുടെ പ്രവാചകന്മാർക്ക് കൊടുക്കും. അപ്പോൾ ആദ്യത്തെ ഊഴം ബാലിൻ്റെ പ്രവാചകന്മാർക്കുള്ള ഊഴമാണ്. അപ്പോൾ അവരങ്ങനെ അത് അടുത്ത പേജ് മറിച്ച്, അതായത് 18-ാമത്തെ അധ്യായം 25-ാമത്തെ വാക്യം. ബാലിൻ്റെ പ്രവാചകനോട് ഏലിയ പറഞ്ഞു, 18-ാമത്തെ 1 രാജാക്കന്മാർ 18:25.
ബാലിന്റെ പ്രവാചകന്മാരോട് ഏലിയ പറഞ്ഞു, ആദ്യം അനേകം പേരുണ്ടല്ലോ, നിങ്ങളുടെ വേദന വിളിച്ചപേക്ഷിക്കുവിൻ, എന്നാൽ തീ കൊളുത്തരുത്. അവർ കാള ഒരുക്കി പ്രഭാതം മുതൽ മധ്യാഹ്നം വരെ ബാൽദേവ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ എന്ന് വിളിച്ചപേക്ഷിച്ചു. പ്രതികരണമുണ്ടായില്ല, ആരും ഉത്തരവും നൽകിയില്ല. ബലിപീഠത്തിന് ചുറ്റും അവർ ഉരഞ്ഞു തീ കൊളുത്തിക്കൊണ്ടിരുന്നു. ഉച്ചയായപ്പോൾ ഏലിയ അവരെ പരിഹസിച്ചു പറഞ്ഞു, ഉച്ചത്തിൽ വിളിക്കുവിൻ.
ഓക്കെ, അപ്പോൾ ഇവർ ഈ ബാൽദേവൻ്റെ പ്രവാചകന്മാർ അവർ തീ കൊളുത്താൻ പാടില്ല, കാളെ തീ മുകളിൽ നിന്ന് വരണം. ബാലിൻ്റെ അവർ ആരാധിക്കുന്ന ദേവൻ ബാലാണെങ്കിൽ ബാല് അഗ്നി ഇറക്കണം. അപ്പോൾ ഇവർ പ്രഭാതം മുതൽ ഉച്ച വരെ ബാൽദേവാ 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 അങ്ങനെ ഇങ്ങനെ വിളിച്ച് പ്രാർത്ഥിക്കുക. എന്നിട്ട് അവരുടെ ബലിപീഠത്തിന് ചുറ്റും അവരിങ്ങനെ ഉറഞ്ഞ് തുള്ളിക്കൊണ്ടിരുന്നു. അപ്പം കുറേ കഴിഞ്ഞപ്പോൾ ഏലിയാ പ്രവാചകൻ, എന്തൊരു ധൈര്യമാണ്, അദ്ദേഹം ഉച്ചത്തിൽ വിളിച്ച്, ഉച്ചത്തിൽ വിളിക്കുവിൻ, ആ വിളിച്ചോ വിളിച്ചോ, ബാൽദേവനാണല്ലോ, ബാൽ ഒരു ദേവനാണല്ലോ. ചിലപ്പോൾ അദ്ദേഹം കിടന്ന് ഉറങ്ങുകയായിരിക്കും, അദ്ദേഹം ചിലപ്പോൾ സ്വപ്നം കണ്ടിരിക്കുകയായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഏലിയാ പ്രവാചകൻ ഇവരെ പരിഹസിക്കുക. എന്നിട്ട് ഇവർ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇവർ ശബ്ദമുയർത്തി അവരെ ആചാരമനുസരിച്ച് വാളും കുന്തവും കൊണ്ടൊക്കെ തങ്ങളെ തന്നെ മുറിവേൽപ്പിച്ച് രക്തമൊഴുക്കി മധ്യാഹ്നം കഴിഞ്ഞിട്ടും ഉന്മത്തരായി വിളിച്ചുകൊണ്ടിരുന്നു. ബലിക്ക് സമയമായി ഒരു ശബ്ദമുണ്ടായില്ല, ആരും ഒരു ദേവനും അവർക്ക് ഉത്തരം നൽകിയില്ല, ആരും അവരുടെ പ്രാർത്ഥന കേട്ടില്ല. അപ്പോൾ പിന്നെ ആ ഏലിയ പ്രവാചകൻ്റെ ഊഴമായി. അങ്ങനെ ഏലിയ ജനത്തോട് പറഞ്ഞു, അടുത്തു വരുവിൻ. അപ്പോൾ ബലിപീഠം കേട് പറ്റിക്കിടക്കുകയായിരുന്നു. ബലിപീഠം ശരിയാക്കി. എന്നിട്ട് ഒരു കല്ലുകൊണ്ട് കർത്താവിന് ബലിപീഠം നിർമ്മിച്ചു. അതിന് ചുറ്റും രണ്ടളവ് വിത്തുകൊണ്ട് ചാലുണ്ടാക്കി. എന്നിട്ട് വിറക് അടുക്കി കാളയെ കഷണങ്ങളാക്കി അതിന്മേൽ വെച്ചു. 4 കുടം വെള്ളം അതിന്മേൽ ഒഴിച്ചു. വിറകൊക്കെ നനഞ്ഞു. അതിൻ്റെ ചാലിലൊക്കെ വെള്ളം നിർത്തി. അങ്ങനെ 3 പ്രാവശ്യം അങ്ങനെ ചെയ്യുവിൻ. ബലിപീഠത്തിന് ചുറ്റും വെള്ളമൊഴുകി ചാലിൽ നിറഞ്ഞു. എന്നിട്ടാണ് അദ്ദേഹം തൻ്റെ പ്രാർത്ഥന. അതായത് നമുക്ക് വിറക്, നനഞ്ഞ വിറക് കത്തുമോ? അപ്പോൾ ആളുകളുടെ മുമ്പിൽ അത് കാണിച്ചു കൊടുക്കുകയാണ് തൻ്റെ ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുത്താൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഏലിയാ പ്രവാചകൻ പ്രാർത്ഥിച്ചു, അബ്രഹാത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവേ, അങ്ങിപ്പം വെളിപ്പെടുത്തണമേ. അങ്ങനെ അത് 38-ാമത്തെ വാക്യം വായിച്ച്, 38-ാമത്തെ വാക്യം.
ഉടനെ കർത്താവിൽ നിന്ന്
ഉടനെ കർത്താവിൽ നിന്ന്
അഗ്നി ഇറങ്ങി ബലിവസ്തുവും വിറകും കല്ലും മണ്ണും ദഹിപ്പിക്കുകയും ചാലിലെ വെള്ളം വറ്റുകയും ചെയ്തു.
ഇപ്പോഴാണ് ചാലിലെ വെള്ളം വറ്റി. ഏലിയാ പ്രവാചകൻ പ്രാർത്ഥിച്ചപ്പോൾ ബലിവസ്തു സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറക്കി ആ ബലിവസ്തു എല്ലാം ദഹിച്ചു. അപ്പോഴാണ് ഇത് കണ്ടപ്പോഴാണ് ജനം, ആദ്യം ജനമൊന്നും പറഞ്ഞില്ല എന്ന് പറയുന്ന വാക്യമുണ്ടല്ലോ, ജനമൊന്നും പറഞ്ഞില്ല. അതിനുശേഷമാണ് ഇപ്പോൾ വാ തുറന്നു. ജനം ഇതെല്ലാം കണ്ട് സാഷ്ടാംഗം വീണ് അവർ വിളിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞേ 39-ാമത്തെ വാക്യം. ഇത് കണ്ട ജനം സാഷ്ടാംഗം വീണ്,
ഇത് കണ്ട ജനം സാഷ്ടാംഗം വീണ് വിളിച്ചു പറഞ്ഞു. ഏലിയ അവരോട് പറഞ്ഞു,
അല്ലല്ല അടുത്തത് പറ, എന്താ വിളിച്ചു പറഞ്ഞത്? ഇത് കണ്ട ജനം സാഷ്ടാംഗം വിളിച്ചു പറഞ്ഞു. അതതിലില്ലേ?
കർത്താവിന് തന്നെ ദൈവം, കർത്താവ് തന്നെ ദൈവം.
നമ്മളിങ്ങനെ വിളിച്ചു പറയുമ്പം ഇങ്ങനെ പതുക്കെ സ്വകാര്യം, കർത്താവ് തന്നെ ദൈവം, കർത്താവ് തന്നെ, അങ്ങനെയല്ല, കർത്താവ് തന്നെ ദൈവം, കർത്താവ് തന്നെ ദൈവം, അങ്ങനെ വിളിച്ചു പറഞ്ഞു. ആദ്യമൊന്നും പറയാതിരുന്ന ജനം ഈ ഏലിയാ പ്രവാചകന്റെ ബലിയർപ്പണത്തിൽ ആ ബലിവസ്തുക്കളെല്ലാം ദഹിച്ച കണ്ടപ്പോൾ അവർ വാ തുറന്നു. ഇത് ആദ്യം ഒരു ഡിപ്ലോമാറ്റിക് മൗനമാണ്. വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ഒരു ഡിപ്ലോമസി, ഒന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ അബദ്ധം, ഇങ്ങനെ മൗനം പാലിച്ചിരുന്നു. പിന്നെ അവർക്ക് ബോധ്യമായി, പിന്നെ വിളിച്ചു പറഞ്ഞു. അപ്പം ഇതാണ് ഏലിയ പ്രവാചകൻ. ഏലിയ പ്രവാചകന്റെ ശക്തി ഒന്ന് ഓർത്ത് വയ്ക്കുക. സറപ്തായിലെ വിധവയുടെ മാവ് തീർന്നില്ല, എണ്ണ പറ്റിയില്ല. ഇനി ആകാശത്തിന് അഗ്നി ഇറക്കി ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ച് ബലിവസ്തു ദഹിപ്പിക്കുക. 4 കുടം വെള്ളം 3 പ്രാവശ്യം ചാലുണ്ടാക്കി നിറച്ചു വെള്ളം, എന്നിട്ട് ബലിവസ്തുവിലൊക്കെ അഗ്നി ഇറക്കി അതെല്ലാം കത്തി ദഹിച്ചു. ഇങ്ങനെ ജനത്തെ കൊണ്ട് വിശ്വാസം ഏറ്റുപറയിപ്പിച്ച ഏലിയ പ്രവാചകനാണ് ജസബൽ രാജ്ഞി ഓടിച്ചിട്ടപ്പോൾ ഓടണ ഓട്ടം ഓടിയിട്ട് തളർന്നു വീണ് കർത്താവേ മതി, കർത്താവേ എനിക്കിനി മരിച്ചാ മതി എന്ന് പറയുന്ന പ്രവാചകൻ. ഒന്ന് ഓർത്തു നോക്കിയേ, ഒരു ശുശ്രൂഷകൻ പോലും ദൈവവേല ചെയ്യുന്ന, ഇത്രയധികം ദൈവകൃപയുള്ളൊരു ദൈവവേല ചെയ്യുന്ന ഏലിയാ പ്രവാചകൻ പോലും എനിക്ക് മതി കർത്താവേ, മടുത്ത് കർത്താവേ, എനിക്കിനി മരിച്ചാ മതി എന്ന് പറയുമ്പോഴാണ് എഴുന്നേറ്റ് ഭക്ഷിക്കുക, യാത്ര ദുഷ്കരമായിരിക്കും എന്ന് പറയുന്നത്. എഴുന്നേറ്റ് ഭക്ഷിക്കുക, യാത്ര ദുഷ്കരമായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം നമ്മളിങ്ങനെ കുർബാനയെക്കുറിച്ച് ധ്യാനിക്കുന്ന നാളുകളാണ് ഈ ദിവസം. ഇനി ലൂക്കായുടെ സുവിശേഷം എടുത്ത്, ലൂക്കായുടെ സുവിശേഷം എഴുന്നേൽക്കുക എന്നതിന് കുമ്പസാരിക്കുക എന്നൊരർത്ഥമുണ്ട്. വിശ്വസിക്കാവോ? എഴുന്നേറ്റ് ഭക്ഷിക്കുക അല്ലെങ്കിൽ യാത്ര ദുഷ്കരമായിരിക്കും. അതിന് ഈ വചനഭാഗം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് 15-ാം അധ്യായം ലൂക്ക 15, ലൂക്ക 15, അത് നമ്മുടെ ലൂക്ക 15 ഏതാ, ആരുടെ കഥയാണത്? ലൂക്ക 15 ഫേമസ് ആയിട്ടുള്ളൊരു ആളുടെ കഥയാണ്. സ്വത്തൊക്കെ എടുത്തുകൊണ്ട് പോയ ആൾ ധൂർത്തപുത്രൻ്റെ കഥയാണ്. അപ്പോൾ അതിലും ധൂർത്തപുത്രൻ അങ്ങനെ എന്താണ് പന്നിക്കൂട്ടിൽ അങ്ങനെ വിശന്ന് മരിക്കുകയാണ്. അപ്പം സുബോധമുണ്ടായി. അവൻ പറഞ്ഞു, 17-ാമത്തെ വാക്യം, എൻ്റെ പിതാവിൻ്റെ എത്രയോ ദാസന്മാർ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്നു, ഞാനോ ഇവിടെ വിശന്ന് മരിക്കുന്നു. 18-ാമത്തെ വാക്യം വായിച്ചേ, 15:18, ലൂക്ക 15:18.
ഞാൻ എഴുന്നേറ്റ് എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോകും. ഞാൻ അവനോട് പറയും, പിതാവേ, സ്വർഗത്തിനെതിരായും നിന്റെ മുമ്പിലും ഞാൻ പാപം ചെയ്തു.
അതായത് അദ്ദേഹം ഒരു തീരുമാനം എടുക്കുകയാണ്, ഞാൻ പോകും, പോയിട്ട് ഞാൻ പറയും എന്ന് അദ്ദേഹം ഒരു തീരുമാനം എടുക്കുകയാണ്. ഇനി 20-ാമത്തെ വാക്യം എടുത്ത് അവൻ 20, 15:20,
അവൻ എഴുന്നേറ്റ് പിതാവിൻ്റെ അടുത്തേക്ക് ചെന്നു. ദൂരെ വെച്ച് തന്നെ പിതാവ് അവനെ കണ്ടു. അവൻ മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു.
21.
മകൻ പറഞ്ഞു, പിതാവേ, സ്വർഗത്തിനെതിരായും നിന്റെ മുമ്പിലും ഞാൻ പാപം ചെയ്തു. നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല.
ഓക്കെ, ഇനി 19-ാമത്തെ അധ്യായം എടുത്ത് 19 എടുത്ത് 19 സക്യവൂസാണ്. സക്കേവൂസ് ഇത് കണ്ടപ്പോൾ അവരെല്ലാവരും 7-ാമത്തെ 19:7, ലൂക്ക 19:7.
ഇത് കണ്ടപ്പോൾ അവരെല്ലാവരും പിറുപിറുത്തു, ഞാൻ പാപിയുടെ വീട്ടിൽ
ഇവൻ പാപിയുടെ ഇവൻ
ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നല്ലോ.
എട്ടാമത്തെ വാക്യം.
സക്കേവൂസ് എഴുന്നേറ്റ് പറഞ്ഞു, കർത്താവേ, ഇതാ എൻ്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു. ആരുടെയെങ്കിലും വക വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു.
ഓക്കെ, അപ്പോൾ എഴുന്നേറ്റ് ഈ ധൂർത്തപുത്രൻ എന്താ ചെയ്തത്? ഞാൻ എഴുന്നേറ്റ് പിതാവിൻ്റെ അടുക്കലേക്ക് പോകും. അദ്ദേഹം അതുപോലെ തന്നെ ചെയ്തു. ആലോചിച്ച് അങ്ങനെ തീരുമാനിച്ച് വെച്ചത് കാര്യമല്ല, അത് നടപടിയായി. എന്നിട്ട് മകൻ പറഞ്ഞു, പിതാവേ, സ്വർഗത്തിനെതിരായും അങ്ങേക്കെതിരായും ഞാൻ പാപം ചെയ്തു പോയി. അപ്പോൾ എഴുന്നേൽക്കുക എന്നതിന് കുമ്പസാരിക്കുക എന്ന ഒരർത്ഥമുണ്ട്. എഴുന്നേൽക്കുക എന്നതിന് കുമ്പസാരിക്കുക എന്ന അർത്ഥമുണ്ട്. അപ്പോൾ ഏലിയ പ്രവാചകനോട് പറഞ്ഞ വാക്യം, കർത്താവിൻ്റെ ദൂതൻ എഴുന്നേറ്റ് ഭക്ഷിക്കുക, അല്ലെങ്കിൽ യാത്ര ദുഷ്കരമായിരിക്കും. ഇന്നത്തെ ഒന്നാം വായനയാണത്. എഴുന്നേറ്റ് ഭക്ഷിക്കുക. ഈ കോണ്ടെക്സ്റ്റ് അറിയാതെ, ഏലിയ പ്രവാചകൻ ആരാണെന്നറിയാതെ, ഏലിയ പ്രവാചകന്റെ പവർ എന്താണെന്നറിയാതെ നമുക്ക് ഇങ്ങനെ ധ്യാനിക്കാനായിട്ട് പറ്റുകയില്ല. ഇനി രാജാക്കന്മാരുടെ പുസ്തകം തന്നെ എടുത്ത്, രാജാക്കന്മാരുടെ പുസ്തകം, അതിൽ 2 രാജാക്കന്മാരുടെ പുസ്തകം. ഇപ്പോൾ 1 രാജാക്കന്മാരാണ് നമ്മൾ വായിച്ചത്. തൊട്ടടുത്ത പുസ്തകമാണ് 2 രാജാക്കന്മാർ. 2 രാജാക്കന്മാർ 2-ാം അധ്യായം 9-ാം വാക്യം. 2 രാജാക്കന്മാർ 2-ാം അധ്യായം 9-ാം വാക്യം. 2 രാജാക്കന്മാർ 2-ാം അധ്യായം 9-ാം വാക്യം. ഈ ഏലിയ പ്രവാചകൻ ഒരു ശിഷ്യനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഏലീഷ എന്നാണ്. ഇത് ഏലിയ, മറ്റേത് ഏലീഷ. അപ്പൊ ഏലീഷ ചോദിക്കുന്നൊരു കാര്യമുണ്ട്, അത് വായിച്ചേ 2:9.
മറുകര എത്തിയപ്പോൾ ഏലിയ ഏലീശായോട് പറഞ്ഞു, നിന്നിൽ നിന്ന് എടുക്കപ്പെടുന്നതിന് മുമ്പ് ഞാൻ എന്താണ് ചെയ്യേണ്ടിയിരുന്നത്? ഏലീശ പറഞ്ഞു, അങ്ങയുടെ ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് എനിക്ക് ലഭിക്കണം.
അങ്ങയുടെ ആത്മാവിൻ്റെ ഇരട്ടി പങ്ക്. ഏലീഷ ശിഷ്യൻ ചോദിക്കുകയാണ്, ഏലിയായിലുള്ള ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് എനിക്ക് വേണം. അത്രയും തീക്ഷ്ണതയുള്ള ആത്മാവാണ് ഏലിയ പ്രവാചകൻ. അതാണ് ഏലിയ പ്രവാചകൻ 40 രാവും പകലും നടന്ന് ഹോറേബിലെത്തി. ഹോറേബിലാണ് പറയുന്നത്, അങ്ങയെക്കുറിച്ചുള്ള തീക്ഷ്ണതയാൽ എൻ്റെ ആത്മാവ് ജ്വലിക്കുകയാണ് എന്ന് പറഞ്ഞ ഏലിയ പ്രവാചകന്റെ ശിഷ്യൻ ഏലിയായോട് ചോദിക്കുന്നത്, അങ്ങേക്ക് ആത്മാവിൻ്റെ ശക്തിയുണ്ടല്ലോ, അതിൻ്റെ ഇരട്ടി പങ്കെനിക്ക് വേണം. അപ്പോൾ ഏലിയ പറയും, ഞാൻ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നത് നീ കണ്ടാൽ നിനക്ക് ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് കിട്ടും. അതങ്ങനെ പെട്ടെന്നൊന്നും കാണാൻ പറ്റിയല്ല. പക്ഷേ ഏലീഷ അത് കാണും. അത് കാണുമ്പോൾ എൻ്റെ പിതാവേ എന്നൊരു വിളി വിളിക്കും. അത് ബൈബിളിലുള്ള കാര്യം. അപ്പോൾ ഇങ്ങനെ ഒരു പ്രവാചകനാണ്, ഏലിയ പ്രവാചകനാണ് തളർന്ന് കടന്ന് വിഷമിച്ച് പ്രാർത്ഥിക്കുന്നതും, ദൈവമേ എനിക്ക് മരിച്ചാൽ മതി. അങ്ങനെയുള്ള പ്രവാചകനോട് പറയുന്ന കാര്യമാണ്, എഴുന്നേറ്റ് ഭക്ഷിക്കുക, അല്ലെങ്കിൽ യാത്ര ദുഷ്കരമായിരിക്കും. ലൂക്കാ സുവിശേഷകന്റെ എഴുന്നേൽക്കുക എന്ന പദം കുമ്പസാരിക്കുക എന്ന ധ്വനിയുണ്ട്. അപ്പോൾ ഒന്ന് വ്യാഖ്യാനിച്ചേ, കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുക, അല്ലെങ്കിൽ യാത്ര ദുഷ്കരമായിരിക്കും. എങ്ങോട്ടുള്ള യാത്ര?
സ്വർഗത്തിലേക്കുള്ള യാത്ര പ്രിയ ദൈവപൈതലേ ദുഷ്കരമായിരിക്കും. ഇന്ന് അവിടെ മുണ്ടൂര് കുർബാന അർപ്പിക്കുമ്പോൾ ഒരു കൊച്ചവൻ, മൈക്കിൾ എന്നാണ് അവൻ്റെ പേര്, ചെറിയ കുഞ്ഞാണ്. അപ്പം അവൻ ഇങ്ങനെ വാതിലിൻ്റെ വരാന്തയുടെ സൈഡിൽ ഇങ്ങനെ മറഞ്ഞിരുന്നു. അപ്പോൾ അവൻ ആരെ കളിപ്പിക്കാനാണെന്നറിയില്ല. അപ്പോൾ ഞാൻ കണ്ടു. അപ്പോൾ അങ്ങനെ ഓടി അകത്ത് കയറി അമ്മയുടെ അടുത്ത് ചെന്നു. പിന്നെ അവൻ പള്ളിയിൽ മുൻവശത്ത്, ഏറ്റവും മുൻവശത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പം അവന് ഈ പുസ്തകം കയ്യിലുണ്ട്. ഈ പുസ്തകം പിടിച്ചിട്ട് അവനിങ്ങനെ ഇതൊരു ഹാസ്യാത്മകമായിട്ട് പറയുകയാണ്. അപ്പോൾ ഈ പേജാണ് ഒന്നാമത്തെ പ്രാരംഭ കർമ്മങ്ങൾ എന്നുള്ള പേജ്. അത് ഇങ്ങനെ പിടിച്ചിട്ട് ഇവൻ ഭയങ്കര പാട്ടാണ്, ഇങ്ങനെ അങ്ങേരങ്ങൾ, ഭയങ്കര പാട്ട്, ഭയങ്കര എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ചുണ്ടനങ്ങ് നമുക്ക് കാണാൻ പറ്റും. അപ്പം ഞാനിങ്ങനെ അവൻ ഒരു തരത്തിൽ അവനറിയാൻ പാടില്ല ബുക്ക് ഏതാണ് പേജ് ഏതാണ് ഒന്നും അറിയാൻ പാടില്ല, വായിക്കാനൊന്നും അറിയില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അവന് ഒരു തരത്തിൽ പറ്റിക്കുകയാണ് അല്ലേ, നമ്മളെയൊക്കെ പറ്റിക്കുക. അവനിങ്ങനെ എല്ലാവരും നോക്കുമ്പോൾ ബുക്കൊക്കെ പിടിച്ച് നല്ല പാട്ട് ഇല്ലേ, നല്ല പാട്ട്. അപ്പം അമ്മ ഇങ്ങനെ നോക്കുന്നുണ്ട്, അവൻ എന്താണ് കാണിക്കുന്നത്. അമ്മ പുറകിലുണ്ട്, അമ്മ ഇങ്ങനെ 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 നോക്കുന്നുണ്ട്. അപ്പം ഇത് ചെറിയൊരു തമാശയായിട്ട് പറഞ്ഞാണ്. ഇനി കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുക അല്ലെങ്കിൽ യാത്ര ദുഷ്കരമായിരിക്കും എന്ന കാര്യം കർത്താവിനെ പറ്റിക്കാൻ പറ്റിയല്ല. കർത്താവിനെ പറ്റിച്ചുകൊണ്ടുള്ളൊരു പോക്ക് നടക്കില്ല. കർത്താവിനെ പറ്റിച്ച് കുർബാന സ്വീകരിച്ച് ഇങ്ങനെ നടക്കാൻ പറ്റിയല്ല. കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുക, അല്ലെങ്കിൽ യാത്ര ദുഷ്കരമായിരിക്കും. കർത്താവ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, എന്താ ചെയ്യണം, എന്താ ചെയ്യണം, എന്താ നീ കുഞ്ഞ് ചെയ്യണമെന്ന് കർത്താവ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് പ്രിയ ദൈവപൈതലെ, ഇതൊരു ക്യാപ്ഷൻ, ഒരു ഇക്വേഷനായിട്ട്, ജീവിത മന്ത്രമായിട്ട് സ്വീകരിക്കുക. എഴുന്നേറ്റ് ഭക്ഷിക്കുക. 1 രാജാക്കൾ 19:7. 1 രാജാക്കൾ, അതാണ്, വായിക്കണ്ട, വായിക്കണ്ട, ഞാൻ കുറിച്ചിട്ടാൽ. 1 രാജാക്കൾ 19:7, എഴുന്നേറ്റ് ഭക്ഷിക്കുക, അല്ലെങ്കിൽ യാത്ര ദുഷ്കരമായിരിക്കും. ഈ തിരുപ്പാഥേയം, പാഥേയം, പണ്ട് മമ്മൂട്ടിയുടെ ഒരു പടം ഉണ്ടായിരുന്നു പാഥേയം. പാഥേയം എന്ന വാക്കിനർത്ഥം എന്താണെന്ന് അറിയാമോ? പൊതിച്ചോറെന്നാണ് അർത്ഥം. പൊതിച്ചോറ്, പാഥേയം, പൊതിച്ചോറ്. തിരുപ്പാഥേയം എന്ന വാക്ക് എന്തിനാണ് ഉപയോഗിക്കുന്നത് അറിയാമോ? പരിശുദ്ധ കുർബാന. തിരുപ്പാഥേയം, വഴിയിലുള്ള പൊതിച്ചോറാണ് കുർബാന. സ്വർഗത്തിലേക്കുള്ള യാത്രയിലുള്ള വഴി ഭക്ഷണമാണ് പരിശുദ്ധ കുർബാന. നമുക്ക് ഈ ചിന്തകൾ നമ്മളൊത്തിരി അനുഗ്രഹിക്കാം. നമുക്ക്.